തേജസ്സിലേശുവിൻ പൊന്മുഖം ഞാൻ കാണും കാലമേറ്റം ആസന്നമേ. തേജസ്സിലേശുവിൻ പൊന്മുഖം ഞാൻ കാണും.
ദൈവത്തിന് സ്തോത്രം. ഏവർക്കും ഒരിക്കൽ കൂടെ ക്രിസ്തുയേശുവിൽ സ്നേഹ വന്ദനം. അഞ്ചാം സങ്കീർത്തനത്തിൻ്റെ മൂന്നാമത്തെ വാക്യം, യഹോവേ, രാവിലെ എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ, രാവിലെ ഞാൻ നിനക്കായി ഒരുക്കി കാത്തിരിക്കുന്നു. ഇവിടെ ഒരു ഭക്തൻ്റെ പ്രാർത്ഥന നമുക്ക് കാണുവാനായിട്ട് കഴിയുകയാണ്. അഥവാ രാവിലെ ഉള്ളതാകുന്ന പ്രാർത്ഥന, ദൈവ തിരുമുഖം കാണുവാനുള്ള ആഗ്രഹത്തോടു കൂടിയ പ്രാർത്ഥന. കഴിഞ്ഞ ദിവസം നമ്മുടെ കേരളക്കര കരയിൽ പലരും വിഷു ആഘോഷിക്കുവാനായിട്ട് ഇടയായിത്തീർന്നു. അതിൻ്റെ തലേ ദിവസം ഹോശന്ന പലരും ആഘോഷിച്ചു. അതിനെക്കുറിച്ചും കഴിഞ്ഞ ദിവസം ഓർമ്മിപ്പിക്കുകയുണ്ടായി. ഇവിടെ ഈ വിഷുവിനോടുള്ള ബന്ധത്തിൽ പലരും അവർ ചില വിഷുക്കണി കാണുവാനുള്ള ആഗ്രഹത്തോടുകൂടെ കൊന്നപ്പൂ, അതേപോലെ പറങ്കാണ്ടി, ചെറിയ കണ്ണിമാങ്ങ, ഇടിച്ചക്ക തുടങ്ങിയ കാര്യങ്ങളും ചില ഫലവർഗങ്ങളും ഒക്കെ ഒരുക്കി വെച്ച് അതിരാവിലെ അവർ കണ്ണു തുറന്ന് ആ ഒരു കാഴ്ച കാണുമ്പോൾ ആ ഒരു വർഷം വലിയ ഐശ്വര്യത്തിൻ്റെയും സമ്പത്തിൻ്റെയും ഒക്കെ ആയിത്തീരും എന്നുള്ളതായ ഒരു വിശ്വാസമാണല്ലോ അത് ചെയ്യുവാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. വിഷുവിൻ്റെ തലേ ദിവസങ്ങളിലൊക്കെ ഈ പറയപ്പെട്ട സാധനങ്ങൾ ഉണ്ടാക്കുവാൻ മനുഷ്യൻ്റെ പരക്കം പാച്ചിലുകൾ കാണുവാനായിട്ട് കഴിയുന്നതുമാണ്. അപ്പോൾ ഒരു പ്രത്യേക വിഷുക്കണി കാണുന്നതിലുള്ളതായ ഒരു സന്തോഷവും ഒരു വിശ്വാസവും ഒക്കെ അവരെ ഭരിക്കുന്നു. എന്നാൽ ഇവിടെ സങ്കീർത്തനക്കാരൻ അല്ലെങ്കിൽ ഭക്തൻ്റെ ഒരു പ്രാർത്ഥനയാണ് ദൈവ തിരുമുഖം കാണുവാൻ ഒരുക്കി കാത്തിരിക്കുന്ന ഭക്തൻ്റെ പ്രാർത്ഥനയാണല്ലോ ഈ മൂന്നാം വാക്യത്തിൽ നമ്മൾ കണ്ടത്. രാവിലെ എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ, രാവിലെ ഞാൻ നിനക്കായി ഒരുക്കി കാത്തിരിക്കുന്നു. അതേ ഓരോ പ്രഭാതത്തിലും ദൈവമുഖം കാണുവാനുള്ള ആവേശം, ഒരുക്കി കാത്തിരിക്കുന്ന ആ അനുഭവം. പ്രാർത്ഥന പകലിൻ്റെ താക്കോലും രാത്രിയുടെ പൂട്ടും എന്നാണ് പ്രാർത്ഥനയെക്കുറിച്ച് പറയുന്നത്. അഥവാ സ്വർഗീയ സ്വർഗത്തിൻ്റെ ആ താക്കോൽ മനുഷ്യൻ്റെ കയ്യിൽ ദൈവം ഏൽപ്പിച്ചിരിക്കുകയാണ്. ആ താക്കോൽ ഉപയോഗിച്ച് അവന് വേണ്ടുന്ന വിടുതലുകൾ ഓരോന്നോരോന്നായി അവന് തുറന്നെടുക്കുവാനുള്ള അവകാശമുണ്ട്. അതേപോലെ രാത്രിയുടെ പൂട്ടുമാണ് എന്ന് പറയുമ്പോൾ പൈശാചികമാകുന്ന കാളരാത്രികൾ അവൻ്റെ ജീവിതത്തിൽ ദുഃഖവും നിരാശയും രോഗവും മരണവും എന്നുവേണ്ട പലതും കൊണ്ടുവരുന്ന ആ പൈശാചിക രാത്രിയുടെ പൂട്ടുമാണ് പ്രാർത്ഥന. അഥവാ ശത്രുവിൻ്റെ സകല അവൻ്റെ പ്രവർത്തനങ്ങളെയും ബന്ധിക്കുവാനുള്ള അധികാരം ദൈവം തൻ്റെ ജനത്തിന് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഭൂമിയിൽ കെട്ടുന്നത് സ്വർഗത്തിൽ കെട്ടപ്പെട്ടിരിക്കും, നിങ്ങൾ ഭൂമിയിൽ അഴിക്കുന്നത് സ്വർഗത്തിലും അഴിയപ്പെട്ടിരിക്കുമെന്ന് ദൈവവചനം പറയുന്നു. അഥവാ ദൈവത്തെ മനുഷ്യൻ പൂർണ്ണമായി കണ്ടിട്ടില്ല. യോഹന്നാന്റെ സുവിശേഷം ഒന്നിന്റെ പതിനെട്ട് പറയുന്നു, ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല. പിതാവിൻ്റെ മടിയിലിരിക്കുന്ന ഏകജാതനായ പുത്രൻ അവനെ വെളിപ്പെടുത്തിയിരിക്കുന്നു എന്നാണ് ദൈവവചനം പറയുന്നത്. വചനം ജഡം ധരിച്ചപ്പോൾ ദൈവ മഹത്വം ഉപേക്ഷിച്ചില്ല, തൻ്റെ ബാഹ്യ തേജസ്സിനെ ഒഴിക്കുക ഒഴിവാക്കുകയായിരുന്നു ചെയ്തത് എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഫിലിപ്പിയ ലേഖനം രണ്ടിൻ്റെ അഞ്ച് മുതലുള്ള വേദഭാഗങ്ങളിൽ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചുകൊള്ളണമെന്ന് വിചി വിചാരിക്കാതെ ദാസരൂപമെടുത്ത് വേഷത്തിൽ മനുഷ്യ സാദൃശ്യത്തിലായി വന്ന ക്രിസ്തുവിനെയാണ് നമുക്കവിടെ കാണുവാൻ കഴിയുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചില പ്രത്യേക ആ കാഴ്ചകളൊക്കെ ഒരുക്കി മനുഷ്യൻ സന്തോഷിക്കുവാനായിട്ട് നോക്കുന്നു. എന്നാൽ യഥാർത്ഥമായ ദൈവിക ദർശനം കാൽവറി, ആ ദർശനം കാണുമ്പോൾ എങ്ങനെ നമുക്ക് അടങ്ങിയിരിക്കുവാനായിട്ട് കഴിയും? ഏശയ്യാ പ്രവചനം അൻപത്തി മൂന്നാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ ആ യേശു കർത്താവിൻ്റെ രൂപത്തെക്കുറിച്ചാണ് അവിടെ പറയുന്നത്. അവിടെ ഇപ്രകാരം പറയുന്നു, അവൻ മനുഷ്യരാൽ നിന്ദിക്കപ്പെട്ടും ത്യജിക്കപ്പെട്ടും വ്യസനപാത്രമായും രോഗം ശീലിച്ചവനായും ഇരുന്നു. അവനെ കാണുന്നവർ മുറ മുഖം മറച്ചു കളയത്തക്കവണ്ണം അവൻ നിന്ദിതനായിരുന്നു എന്നാണ്. അപ്പോൾ ഒരുപക്ഷെ മനുഷ്യർക്ക് കാണുവാൻ മനുഷ്യൻ മുഖം മറച്ചു കളയത്തക്ക വിധം മനുഷ്യന്റെ പാപത്തിന്റെ പരിഹാരമായി യേശു കാൽവറിയിൽ ഏൽപ്പിച്ചു കൊടുത്തപ്പോൾ ആ ആണികളാൽ തറയ്ക്കപ്പെട്ട് കരങ്ങളിലും കാലുകളിലും തലയിൽ മുൾമുടിയും ദേഹമാകമാന ഉഴവുചാല് പോലെ കീറി കിടക്കുന്ന യേശു കർത്താവിനെ കണ്ടപ്പോൾ മനുഷ്യർ മുഖം മറച്ചു കളയത്തക്ക വിധം അവൻ നിന്ദിതനായിരുന്നു. അതായിരുന്നു ആ കാഴ്ച. ഒരുപക്ഷെ പല ഇന്ന് ഒരുക്കി വെക്കുന്ന ആ കാഴ്ചകൾ പോലെ വലിയ സുന്ദരമായ കാഴ്ചയായിരുന്നില്ല. എന്നാൽ അത് ഏതിനു വേണ്ടിയായിരുന്നു എന്നോർത്തുകൊണ്ട് ഓരോ ദിവസവും ആ ദൈവമുഖം കാണുവാൻ ഏൽപ്പിച്ചു കൊടുക്കുന്ന ദൈവ കുഞ്ഞുങ്ങൾക്ക് തങ്ങളുടെ രക്ഷകനെ ആ കാൽവറിയിൽ കാണുവാനായിട്ട് കഴിയും. സകല പ്രശ്നങ്ങൾക്കും ഉത്തരം അവിടെയാണ്, രക്ഷ അവിടെയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ഭക്തനോട് ചേർന്ന് ഒരുക്കി കാത്തിരിപ്പാനായി ദൈവകരങ്ങളിൽ ഏൽപ്പിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
തേജസ്സിലേശുവിൻ പൊന്മുഖം ഞാൻ കാണും, കാലമേറ്റം ആസന്നമേ. തേജസ്സിലേശുവിൻ പൊന്മുഖം ഞാൻ കാണും, കാലമേറ്റം ആസന്നമേ. അതെന്നാശയേ, അതെന്നാനന്ദമേ, അതൻ പ്രത്യാശയിൻ പ്രഭാതമേ. അതെന്നാശയേ, അതെന്നാനന്ദമേ, അതൻ പ്രത്യാശയിൻ പ്രഭാതമേ. ആനന്ദദായകനാം എൻ പ്രിയനെ കണ്ടിടുമ്പോൾ കണ്ണുനീരെല്ലാം നീങ്ങിടുമേ. ആനന്ദദായകനാം എൻ പ്രിയനെ കണ്ടിടുമ്പോൾ കണ്ണുനീരെല്ലാം നീങ്ങിടുമേ. എന്റെ അല്ലലാകെ അകന്നിടും, എനിക്കാനന്ദമേ യുഗായുഗം. എന്റെ അല്ലലാകെ അകന്നിടും, എനിക്കാനന്ദമേ യുഗായുഗം. തേജസ്സിലേശുവിൻ പൊന്മുഖം ഞാൻ കാണും, കാലമേറ്റം ആസന്നമേ.